കൃഷിക്ക് യോഗ്യമായ ഭൂമി നൽകാൻ താൽപര്യപ്പെടുന്നവരെയും ആവശ്യക്കാരെയും ഉൾപ്പെടുത്തി നവോത്ഥൻ എന്ന പേരിൽ പദ്ധതി നടപ്പാക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. കർഷക സംഘങ്ങളെയും കൂട്ടായ്മകളെയും ഉപയോഗപ്പെടുത്തി വിപണന സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനതല FPO മേള കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കാൻ കർഷകന് അധികാരമില്ല എന്നതാണ് കർഷകർ നേരിടുന്ന വെല്ലുവിളി. കർഷകർക്ക് മാന്യമായ ജീവിത സാഹചര്യം ഉണ്ടാകുകയാണ് വേണ്ടത്. പതിവ് കാർഷിക വൃത്തികൾ കൂടാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽപ്പനയ്ക്ക് ലഭ്യമാക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാകണം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഭാഗമായി തന്നെ മൂല്യവർദ്ധിത കൃഷിയും സാധ്യമാകും. ഇത് സംബന്ധിച്ചുള്ള പദ്ധതികളാണ് സംസ്ഥാനത്തിന് ആവശ്യമെന്നും മന്ത്രി പറഞ്ഞു.
FPOകളുടെ എല്ലാം പ്രവർത്തന പഥത്തിൽ നന്നായി നിലയുറപ്പിക്കുന്നതിനും അവരെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിനും ഉപകരിക്കുന്ന തരത്തിലാണ് 10K FPO മേള സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്.
അഗ്രി ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുമായി നടത്തുന്ന FPO മേള 23 വരെ സരോവരം പാർക്കിലെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് നടക്കുന്നത്. കാർഷിക മേഖലയുടെ സമഗ്ര വളർച്ചയ്ക്കും സംരംഭകത്വം, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം തുടങ്ങിയവയുടെ പ്രോത്സാഹനമാണ് ലക്ഷ്യം. ചെറുകിട കർഷകർ, കർഷക കൂട്ടായ്മകൾ, FPOകൾ എന്നിവരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇവിടെ നടക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ MLA, Capco Additional Managing Director Saju K Surendran, Doctor Anilkumar R തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kozhikode.